മൊബൈൽ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു, പുറത്തേക്ക്
ആ ആ
അല്ലെ, ഒന്നില്ലെങ്കിൽ അഡ്രസ് ചെയ്യണം.
പോയി.
ഒരാൾ ആ ഡിസ്റ്റർബൻസസിനെ നമ്മൾ അഡ്രസ് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യണം. പിന്നെ വേറെ എന്താ ചെയ്തത്? സെഷൻ ടൈമിങ്സിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഇതെല്ലാം ഞാനല്ലേ പറയണേ.
I mean ഗ്രൂപ്പുകൾ തിരിച്ചു.
ആ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചു, അതവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ അതിനുശേഷം എന്താ ചെയ്തത്? നമ്മുടെ വർക്ക്ഷോപ്പ് തീം നമ്മളൊന്ന് റിഫ്ലക്ട് ചെയ്തല്ലേ? വർക്ക്ഷോപ്പിന്റെ മെയിൻ തീം നമുക്ക് ഒന്നിച്ച് വളരാൻ കൈത്താങ്ങാകാം.
എഴുതാം.
അതൊന്ന് റിഫ്ലക്ട് ചെയ്ത് പല ആശയങ്ങൾ വന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും ഭക്ഷണത്തിന് ശേഷം വന്നിരുന്നപ്പോൾ ഞാൻ ഈ ക്ലോസിംഗ് ആ അതൊന്ന് ഓർത്തെടുത്ത് എന്താ സംഭവിച്ചത്? പ്രോസസ്സ് ഒന്ന് ഓർത്തെടുക്കുക.
വീവിങ് the net.
ആ എങ്ങനെയായിരുന്നു? ഉള്ള ആൾക്കാരെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന നാല് അവിടെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ
അതായത് ഓരോ ഓരോരുത്തരും
ഉം.
പറയണ ത്രെഡ് ത്രെഡ് കയ്യിൽ പിടിച്ച് ഓരോ വിരലിൽ ചുറ്റിയിട്ട് അടുത്ത ആൾ അടുത്ത ഒരാൾക്ക് കൊടുക്കും.
ആ
അയാൾ കിട്ടുന്ന ആള് അയാളുടെ വിരലിൽ ചുറ്റിയിട്ട് അടുത്ത ആൾക്ക്, അങ്ങനെ അവസാനം ഒരു നെറ്റ് പോലെ ആയി വരികയാണ്. അപ്പൊ നമ്മൾ ഈ നെറ്റിലൊരു കണ്ണിയാണ്.
ഉം.
ഒരാൾ അയച്ചിട്ടുണ്ടെങ്കിൽ അത് ആ നെറ്റിന്റെ ഇത് പോകും. കൂട്ടി ഒന്നുകൂടി ടൈറ്റാക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഒന്നും കൂടി ദൃഢമാകും. അതുപോലെ
ഉം. അപ്പൊ ഇങ്ങനെ കുറെ തിരിച്ചറിവുകൾ അതിനകത്തുനിന്ന് ഉണ്ടായി. പിന്നെ
L L G കൂടി.
പങ്കുചേരലിലൂടെ ഒരു വലിയൊരു ഐക്യം തന്നെ ഉണ്ടായി.
L L G L L G അൻസുമാമിന്റെ സമർപ്പൺ ഗ്രൂപ്പിനെ കുറിച്ച്.
ആ L L G L L ജിയുടെ ആ പറഞ്ഞു. പിന്നെ
ഇത് വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. എൽ എൽ ജികൾ എങ്ങനെ കൂടണമെന്നും
എൽ എൽ ജികളെ തിരിച്ചു.
ഓൺലൈനും ഓഫ്ലൈനും.
അങ്ങനെ
ഓൾറെഡി ഉള്ളത് നമ്മൾ ഒരുമിച്ചിരുന്നു. പിന്നെ
ഉം.
എ ബി സി ഒക്കെ തിരിച്ചതല്ലേ?
ഒരാൾ ഒരു സമയത്ത് ഒരാൾ പറ.
എൽ എൽ അനുഭവം പറഞ്ഞില്ലേ, രാവിലെ എണീറ്റ ആദ്യം ഒരു മിസ് കോൾ അടിക്കും, പത്രം വായിക്കാനുള്ളൊരു സമയം, ഇത് ഓർമ്മിപ്പിക്കാന്ന് പറഞ്ഞില്ലേ, അത് ഭയങ്കര.
അത് അത് ഒത്തിരി എഴുതിയേക്കുന്നതാണ്, ഞാൻ പറഞ്ഞില്ല.
പിന്നെ ടെറസിൽ പോയിട്ട് എൽ എൽ ജി കൂടിയിട്ട്
ആ എൽ ആ ആ സമയത്ത് നമ്മൾ ഫിഷ് ബൗളിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ടെറസിൽ ഫിഷ് ബൗള്.
ഓരോ എൽ എൽ ജിയുടെയും മുന്നോട്ടുള്ള ഇനി എങ്ങനെയെന്നുള്ളത് ഷെയർ ചെയ്തു. ഓക്കെ, നമ്മളൊന്ന് ഓടിച്ചു പോവാം. അടുത്തത് എന്തായിരുന്നു? അടുത്ത ദിവസം, രണ്ടാം ദിവസം ഇങ്ങോട്ട് നീങ്ങുക.
അടുത്ത ദിവസം അടുത്ത ദിവസം
കസേരകളൊന്ന് മുന്നോട്ട് മാറ്റിയിട്ട് സ്ഥലം ഒതുക്കിയില്ലേ?
അടുത്ത ദിവസം മെഡി- ആദ്യം മെഡിറ്റേഷൻ
ആരാണ് മെഡിറ്റേഷൻ?
മെഡിറ്റേഷൻ ചെയ്തിരുന്നു.
ശോഭന.
ആ
പിന്നെ റിപ്പോർട്ടിംഗ് ആയിരുന്നു.
ഉം.
റിപ്പോർട്ടിംഗ് ഞങ്ങളുടെ ഗ്രൂപ്പായിരുന്നു ചെയ്തത്.
ഉം.
അതിലെന്തെങ്കിലും ഓർത്തെടുക്കാനുണ്ടോ? റിപ്പോർട്ടിംഗ് ചെയ്തതിൽ കൂടെ നമ്മൾ ലേൺ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും ഓർത്തെടുക്കാനുണ്ടോ?
റിപ്പോർട്ടിങ്ങിലൂടെ എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് റിപ്പോർട്ടിംഗ് മീൻസ് ഒരാൾ ഗ്രൂപ്പായിട്ട് ചേരും, പക്ഷെ ഒരാൾ വായിക്കും. ഇപ്പോഴാണ് മനസ്സിലായത് അതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ആ ഗ്രൂപ്പിലെ മറ്റുള്ളവർക്ക് കൂട്ടിച്ചേർക്കാം. അത് കഴിഞ്ഞിട്ട് ആ ഗ്രൂപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിന് പുറത്തുള്ളവർക്ക് കൂട്ടിച്ചേർക്കാമെന്ന് ഇപ്പോഴാണ് ക്ലിയർ ആയിട്ട് വരുന്നത്.
ഓക്കെ, അത് നമ്മളൊരു പാർട്ടിസിപ്പേറ്ററി അപ്രോച്ചാണ്, എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന ഒരു അപ്രോച്ച്.
റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ഞാൻ എല്ലാതും പറഞ്ഞിരുന്നെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി അത് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാമെന്നുള്ളത് എൻ്റെ ഒരു തിരിച്ചറിവായിരുന്നു. അപ്പോൾ ഓരോ സ്റ്റെപ്പായിട്ട് ഇപ്പോൾ ലേണിംഗ് ലേണിംഗ് ജേർണൽ നമ്മൾ റീഡ് ചെയ്യുക, അതിനെ അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞപ്പോൾ ആ സ്റ്റെപ്പുകൾ ഷെയർ.
വായിച്ച് ഷെയർ ചെയ്യുക എന്നുള്ളത്, എഴുതുക, ഷെയർ ചെയ്യുക.
അപ്പം അത് ഓരോന്നോരോന്നായിട്ട് പോയിന്റ് വൈസ് ആയിട്ട് എഴുതി.
അത് അതായിരുന്നു എൽ എൽ ജിയുടെ അതിനകത്തുള്ള സ്റ്റെപ്പ് ആയിരുന്നു.
റീഡ് അല്ല, ഞാൻ പറഞ്ഞത് റിപ്പോർട്ടില് ഇങ്ങനെ ചെയ്തു സ്റ്റെപ്പ് വൈസ്.
റിപ്പോർട്ടിൽ അങ്ങനെ അടുക്കി വന്നപ്പം എളുപ്പമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ എളുപ്പമായി. പിന്നെ മോർണിംഗ് റൗണ്ട് എന്തായിരുന്നു?
A B C structure.
Morning round morning round എന്തായിരുന്നു?
വന്ന തലേദിവസം വരാത്തവരുണ്ടായിരുന്നു, അവരുടെ അതൊക്കെ ഫീലിംഗ് നമ്മൾ പോയതിന് ശേഷം പിന്നെ
ആ, മോർണിംഗ് റൗണ്ട് എങ്ങനെയാ ചെയ്തത്? എങ്ങനെയാ മോർണിംഗ് റൗണ്ട് ചെയ്തത്?
ആന്റി ഇന്ററാക്ഷൻ
ആ, ആന്റി ഇന്ററാക്ഷണൽ
സ്റ്റോർ
ഓക്കെ, കയ്യിൽ പിടിച്ചിട്ട് ഒരു റൗണ്ട് ആയിട്ട് മോർണിംഗ് റൗണ്ട് ചെയ്തത്. അത് ഓരോരുത്തരും അവരുടെ അവരുടെ തലേ ദിവസം മുതൽ തിരിച്ചു വന്നപ്പോഴുള്ള എങ്ങനെയാണെന്ന് ഫീലിംഗ് എക്സ്പ്രസ് ചെയ്തു. അത് കഴിഞ്ഞ് അതിനുശേഷമാണ് പറഞ്ഞ എ ബി സി സ്ട്രക്ചർ അല്ലേ? ഞാൻ ഇനിയും തരണം ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു വെല്ലുവിളി കേൾക്കാൻ ആളുണ്ടെങ്കിൽ പറയാൻ നേരമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? എങ്ങനെയായിരുന്നു എ ബി സി?
എ അടുപ്പ് എ പോലെ
എന്തെങ്കിലും ഓർക്കുന്ന കാര്യം. ആ,
ആദ്യം ഞാൻ പറയട്ടെ, എ ഷെയർ ചെയ്യും, ബി കേട്ടിരിക്കും, സി ഒബ്സർവ്.
എന്ത് റോൾസ് എടുത്തു?
അങ്ങനെയാണ്.
അങ്ങനെ ചെയ്തപ്പോ
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് റോൾ റിവേഴ്സ് ചെയ്യും.
ആ,
ബി ബി ഷെയറിംഗ് ആണ്, സി കേട്ടിരിക്കും.
അങ്ങനെ ഓരോരുത്തരും എല്ലാ റോളും എടുത്തല്ലേ?
അങ്ങനെ അങ്ങനെ എല്ലാവരും
ആ, അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്തു?
ഒബ്സർവ് ചെയ്തു, കൺഫേം നമ്മളെങ്ങനെയായിരുന്നു, ഒബ്സർവേഷൻ നന്നായിരുന്നു എന്നൊക്കെ നമ്മൾ തന്നെ സ്വയം.
ഒരു ഇവാലുവേഷൻ, സെൽഫ് ഇവാലുവേഷൻ ചെയ്തു.
അതന്നെ.
അതിന്റെ ബേസിസിൽ കുറെ ഇൻസൈറ്റ്സ് കിട്ടി അല്ലേ? അവളുടെ ഈ മൂന്ന് റോൾസിലുള്ള എങ്ങനെയാണ് ഇപ്പം ഇനി എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്?
നമ്മളിലുള്ള സ്കിൽസ് വർദ്ധിപ്പിക്കാൻ.
അതും ഒരു ഗ്ലോബിൽ നിന്ന് വേറൊരു ഗ്ലോബിലോ നമ്മുടെ സ്കിൽസ് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് മനസ്സിലാക്കി അല്ലേ? സ്കിൽസ് ഏത് പ്രായത്തിലും പഠിച്ചെടുക്കാമെന്ന് തിരിച്ചറിഞ്ഞു. പിന്നെ
ഓക്സിലറി
ഓക്സിലറി റൂൾസ് എന്തൊക്കെയാണ് മനസ്സിലായത് നമുക്ക്?
ഓക്സിലറി
ആദ്യം
ഇത് രണ്ട് സെഷൻ അടുപ്പിച്ചായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു അല്ലേ?
അതെ.
അത് ഗ്രൂപ്പാക്കി മൂന്ന് പോയിന്റ് മൂന്ന്
ആ, ഈ അധികം പറയാത്തവരാണ് ഇനി പറയേണ്ടത്. മിണ്ടാതിരിക്കുന്നവരുണ്ട്. മേഴ്സി ടീച്ചർ പറയണം. ഉം. ആ മേഴ്സി ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു.
ഒന്നുമില്ല, ഞാനൊരു റിപ്പോർട്ടിങ്, മൊബൈൽ റിപ്പോർട്ടിങ് ചെയ്തതാ.
റൂൾസ് ഗ്രൂപ്പാക്കി പരസ്പരം വായിച്ചു.
ആ ആ
പിന്നെ അതെന്താണെന്ന് അല്ല,
പരസ്പരം
ഒരാൾ വായിച്ചു, എന്നിട്ട് ഡിസ്കഷൻ നടത്തി, ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ നടത്തി.
ഒരാൾ വായിച്ചു, അതാണ് ഉദ്ദേശിച്ചത്.
പിന്നെ അത് ആ
അനുഭവത്തിലൂടെ ഒരു പറഞ്ഞു.
ഞാൻ ഉണ്ടായിരുന്നില്ല.
എല്ലാവരുടെയും കഴിഞ്ഞതിന് ശേഷം വിഷയാവിഷ്കരണം.
അപ്പൊ അത് നല്ലോണം മനസ്സിൽ പതിയുന്നു.
അന്ന് തിരിച്ചു വന്നിട്ട്
സ്കിറ്റിലൂടെ സ്കിറ്റിലൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതന്നെ
എന്നിട്ട് ക്ലീനത്തിൽ എന്ത് ചെയ്തു? ക്ലീനത്തിൽ എന്ത് ചെയ്തു? ഉണ്ടായിരുന്നു പറയും.
എന്താണ്
നമ്മുടെ ദീപു ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
എന്താ എന്താ പറയുക?
തിരിച്ച് സ്കിറ്റ് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് എന്ത് ചെയ്തു?
പിന്നെ ഇവിടെ തിരിച്ച് വന്നിട്ട് നമ്മളെന്താ പറഞ്ഞത്?
തിരിച്ചു വന്ന് നമ്മളതിനെ കുറിച്ചൊന്ന് അനലൈസ് ചെയ്തു, അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല.
തന്നെയില്ല തന്നെയില്ല.
എന്ത് ചെയ്തു? ഓരോരുത്തരും
പാർട്ടിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായി. അത് കഴിഞ്ഞ് ചെയ്ത് ചെയ്ത് വന്നിട്ട് ആ അതേ പാർട്ട് ഓരോരുത്തരും വന്നിട്ട് പാർട്ടിനെ പറ്റി സംസാരിച്ചു.
ആ അല്ല,
അല്ല, സ്കിറ്റ് ചെയ്തില്ലേ ടീച്ചർ?
ഇത് കഴിഞ്ഞിട്ട് ക്ലീനത്തിൽ വന്നിട്ട് എന്ത് ചെയ്തു?
ഒന്നുകൂടി റിവൈസ് ചെയ്ത് എല്ലാവരും കൂടി
എന്ത് റിവൈസ് ചെയ്തു?
പുതിയ
ഒന്നുമല്ല, എല്ലാവരും ആ സമയത്ത് എവിടെയോ പോയി. ഉണ്ടായിരുന്നേ.
ഈ ഒൻപത് ഓക്സിലറി
ആ
ഓക്സിലറി റൂൾസ് ഓരോരുത്തരുടെ അനുഭവത്തിലൂടെ നല്ല ഷെയർ ചെയ്തു.
റൂൾസിൽ
ആ, അതൊമ്പതെണ്ണം ഓർത്തെഴുതാൻ പറഞ്ഞു എല്ലാവരോടും.
അപ്പൊ നമ്മളെ മറ്റേ സാമാന്യവൽക്കരണം, അത് ഓരോരുത്തരുടെ അനുഭവങ്ങളും.
അല്ല,
മാഡം, ഒമ്പതെണ്ണം ഓർത്തെഴുതാൻ.
ആ
അതിലെ ഏറ്റവും ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളതല്ല,
ആ
ഓർത്ത് ഓർത്തെഴുതാൻ പറഞ്ഞു.
നമ്മൾ
ഓർത്തെഴുതാൻ.
ഓർത്തെഴുതാൻ പറഞ്ഞു.
അതെ, അതെന്താ പ്രശ്നം അറിയാമോ? ഞങ്ങൾക്ക് ആർക്കും തലക്കടി കിട്ടിയിട്ടില്ല, അതാണ്.
അതാണ് കേസ്.
എന്താ ഞാൻ ബസ്സിൽ വീണതിന്റെ
അത് ശരി.
ശരിയാവൂല.
അത്
മാറി ടീച്ചർ പറഞ്ഞു. ഓർത്തെടുത്തു, എഴുതി.
ഓർത്തെടുത്ത് എഴുതി.
എന്നിട്ട്
പിന്നെ അതില് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
ഏറ്റവും ഇഷ്ടപ്പെട്ടല്ല നമ്മളെ നമ്മളെ സംബന്ധിക്കുന്നതിനെ
നമ്മൾ പാലിക്കുന്നവ, ഏതൊക്കെ റൂൾസ് പാലിക്കുന്ന ടിക്ക്, ഇനി മെച്ചപ്പെടുത്തേണ്ടത്
ആ ആ കറക്റ്റ്. ടിക്ക് അല്ലാത്തത് സ്റ്റാർ.
ആ
സ്റ്റാർ ചെയ്തു.
അതാണ്.
എന്നിട്ട് അതിലൊരെണ്ണം എടുത്തിട്ട് ആ സ്റ്റാർ ചെയ്തതിലൊരെണ്ണം എടുത്തിട്ട് അതിനെങ്ങനെ ഓവർകം ചെയ്യാനും നമ്മൾ മനസ്സിലാലോചിച്ചിട്ട് ഷെയർ.
ചിന്തിച്ച് ഷെയർ ചെയ്തു, ഷെയർ
മാറ്റി.
പീനട്ടിന് ഷെയർ ചെയ്തു.
ഓക്കെ, ഇപ്പൊ ഓർമ്മ വന്നല്ലേ?
നല്ല കാര്യം ഓർമ്മ.
അതാണ് ഈ പാഴ്സൽ വെച്ചാലുള്ള പ്രശ്നം.
അതാണ്
എല്ലാം മറന്നുപോയി. ഓക്കെ, അത് കഴിഞ്ഞ് ലാസ്റ്റ് എൻഡ് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആ ഒരു ഡേ ഒന്ന് റിവ്യൂ ചെയ്തിട്ട് അത് ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്ന റിവ്യൂ ചെയ്തിട്ട് ഇന്ന് ഇന്നത്തെ ദിവസം എനിക്ക് എന്താണ് ഉൾക്കാഴ്ച ലഭിച്ചതെന്ന് നോക്കി.
പുറത്ത്
ഇന്നത്തെ ദിവസം രാവിലെ
അന്നത്തെ ബോസ് ധ്യാനം, ധ്യാനം രഞ്ജിനിയുടെ ആയിരുന്നു. റിപ്പോർട്ടിങ് ജയേഷ്, മോർണിംഗ് മോർണിംഗ്
പിന്നെ പിന്നെ മോർണിംഗ് റൗണ്ട് ചെയ്യും അല്ലേ? എന്തെങ്കിലും എടുത്തു പറയാൻ ഈ ഒരു സെഷനിലെ എന്തെങ്കിലും എടുത്തു പറയാൻ എന്തെങ്കിലും ഉണ്ടോ അതിന് പ്രത്യേകത?
Thank you.
നമ്മുടെ മനസ്സിൽ തങ്ങിയിരിക്കുന്ന എന്തെങ്കിലും?
കാര്യമായിട്ട് പറഞ്ഞത്
അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വന്ന് ഇവിടെ നിന്ന് കഴിയുമ്പോൾ എന്താണ് ഫീലിംഗ്? ഇപ്പം റെഡിയാണോ തിരിച്ചു വരാൻ?
കഴിഞ്ഞ ദിവസത്തെ അനുഭവം പറയാമോ? കഴിഞ്ഞ ദിവസത്തെ
ഹായ്.
അതിൽ രണ്ടുപേര് ഇന്ന് ഉള്ളവരോട് ഒരു കാര്യം തന്നു അല്ലേ?
സി സി ക്ലാസ്സിൽ ജൈവാംശ വേണ്ട എന്ന് പറഞ്ഞു.
എന്നാൽ ഈ തീമിനെ
തീമല്ലാത്തോണ്ടാണ് വെക്കരുത്.
ക്ലാസ്സിൽ
തീമല്ലാത്തോണ്ടാണ് വെക്കരുത്.
നമ്മൾ അത് ഈ അടുത്തത്
ബാലൻസിങ്.
ബാലൻസ്.
ബാലൻസിങ്.
അടുത്ത ലാസ്റ്റ്
സ്വന്തം റോൾ റോളുകൾ, ഒരു ഇൻഡിവിജ്വൽ എത്രമാത്രം റോളുകൾ അവരുടെ ജീ- അത് അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് ആ എത്ര ചെയ്തിട്ട് അതിന്
ഐഡന്റിഫൈ
എങ്ങനെ ബാലൻസ് ചെയ്യാം?
നമ്മൾ ബാലൻസ് എത്രമാത്രം നമ്മൾ അങ്ങോട്ട് ഉള്ള പോസിറ്റിവിറ്റിയും അതുപോലെ തിരിച്ച് ഇങ്ങോട്ടുമുണ്ട് ഒരു ഏഹ്, പടം വരച്ച് അത് അതിനെ വിശകലനം ചെയ്തിട്ട് ആ വിശകലനം ആ, വേറെ എണ്ണായി എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പെയറായിട്ട് ഫോം ചെയ്ത് അങ്ങോട്ടും എയും ബിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ആ ചിത്രം കാണിച്ചു കൊടുത്തു. അപ്പോൾ എവിടെയൊക്കെയാണ് പോരായ്മകൾ ഉള്ളതെന്നുള്ളത്
അതിന് ബാക്കി റെക്കോർഡിംഗ് ചെയ്യുന്നത്
ബാലൻസിങ്.
ബാലൻസ്.
രണ്ടുപേരും പേരായിട്ടിരുന്നു പറയും. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? പേരായിട്ട് എന്ത് ചെയ്യും?
അതിന്റെ അർത്ഥം വരുമ്പോൾ
ആ സമയത്ത് പുറത്തു ആ അതാ പോകാതെ മിണ്ടാതെ പറഞ്ഞു. ഇതുവരെ മിണ്ടാത്ത ആൾക്കാര്.
നമ്മുടെ റോൾസ് എങ്ങനെ ബാലൻസ് ചെയ്യാം?
ആ ആ അല്ല, വേറെ എന്താ ചെയ്തേ? വേറെ
എല്ലാവരും എഴുതി, റോൾസ് എഴുതി, അവരവർക്ക് രണ്ടുപേരും പരസ്പരം കാണിച്ചു കൊടുത്തു, സംശയങ്ങൾ ചോദിച്ചു.
പിന്നെ
പിന്നെ നമ്മൾ അതെങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫീലിംഗ് എന്താണ്?
ഉം. അതിന് മുന്നേ ഒരു സംഭവം ഉണ്ടായിരുന്നു, വേറെ ഒരാൾ പറഞ്ഞു.
നമ്മളത് എഴുതാനും വേണ്ടി വേണം, പിന്നെ വായിച്ച് നമ്മളെ അത് നമ്മുടെ പോസിറ്റീവ് നമ്മളെ എവിടെ.